ആ, ഇതെന്തെന്ന് ശക്തിമാനാ?
ഏ
കുറച്ചിങ്ങോട്ടേക്ക്. ആ തിരി, എന്നെ കൈയിട്ട്.
ഏ
എന്തോ നട കളിക്കുന്നേ, ഇങ്ങോട്ടേക്ക്. റെഡി.
നിങ്ങ ഏടെയാന്ന് കള്ളം പറഞ്ഞിട്ട് പോയത്? ഏ പറയ്.
എന്നെ ഞാൻ വിഷ്ണുവിൻ്റെ ഒന്നിച്ചാന്ന് ബേക്കിലങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കാൻ വന്നിട്ട്.
അതെയാ, എന്നാ വീഡിയോ കോൾ വിളിക്ക്.
ആ, ഞാൻ പിന്നെ വിളിക്കാം.
ഊള ഫോട്ടോ എന്തെന്നാന്നത്?
അത് ശരി, ഇപ്പം എനിക്കായ കുറ്റം.
എടാ, എനിക്ക് ഈ ഫോട്ടോ എടുപ്പൊന്നും അങ്ങനെ ശരിയാവുന്നില്ലടാ.
എടാ നീ ആസ്തറ്റിക് ട്രൈ ചെയ്യ്. ദാ ഇങ്ങനൊരു സാധനം, ഇങ്ങനൊരു സാധനം.
ഏ
എന്തയ്യേ ബാഗണിക്ക്. ഊഫ്, മാസ്മരികം.
ഓരോ നോക്കിലും നിന്നെ കാണാനോ അഴക്, പൂക്കൾ പോലെ നിൻ കവിളിലെ ചിരിയോ നൂറഴക്. പണ്ടൊരു ജന്മത്തിൽ നിന്നെ കണ്ടതുപോലെ ഇതാ, നിൻമുടി തഴുകുമ്പോൾ മെല്ലെ ഓർമ്മയിലെത്തുന്നേ. ഓരോ നോക്കിലും നിന്നെ കാണാനോ അഴക്, പൂക്കൾ പോലെ നിൻ കവിളിലെ ചിരിയോ.
നോക്കണ്ട, കിട്ടൂല.
ഏ നിനക്കോളറിയോ?
ഇല്ല,
പിന്നെന്തേ?
നീ ഓളെ നോക്ക്, മാലാകിയത്.
ശരിയാ, മാലാഖ.
എന്തായാലും ലൈൻ ഉണ്ടാവും. ഒരു നൂറ് പ്രപ്പോസെങ്കിലും ഡെയിലി വരും. അതിലൊന്നാണ് നീ. വെറുതെ സമയം കളയാനായിട്ട് പ്രിയാന്ത്.
എന്തൊരു നെഗറ്റീവാടാ ഉണ്ണി നീ.
എടാ വിഷ്ണു, സ്നേഹം കൊണ്ട് പറയുന്ന, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല ഇതൊന്നും.
അയ്യോ, നടക്ക് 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 നടക്ക്.
അയ്യോ
ഛേ, ഓളെ മുഖം മനസ്സിന് പോകുന്നില്ല.
എടാ, നിന്റെ വേറെ അട്രാക്ഷൻ മാത്രമാണ്, ലവ് അല്ല. അതിലങ്ങ് പണ്ട് സിനിമയിൽ കാണുമ്പോൾ തന്നെ ലവ് ആന്ത്.
മാലാഖ.
ഹായ്,
ഹലോ.
ഹായ്.
എൻ്റെ കുറച്ച് ഫോട്ടോ എടുത്തു തരുമോ?
ഓ, ഇവനെടുത്തരും. ഇവൻ ഭയങ്കര ഫോട്ടോഗ്രാഫറാ അല്ലടാ? എന്തേലും അങ്ങ് പോയി സംസാരിക്ക്.
എന്ത് സംസാരിക്കാനാന്ന് എനക്കൊന്നറിഞ്ഞൂടാ.
എന്ന് ഞാൻ സംസാരിക്കട്ടാ.
കൊല്ലും ഞാൻ.
ആക്ച്വലി ഞാൻ കുറച്ച് പോസ്റ്റാ, ഒന്ന് എൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് നിൽക്കുമോ?
ഹലോ, നീ എത്തിയാ? എന്നാ ഞാനെത്തി. പെങ്ങളെ, ഇവനിടെ നിൽക്കും, ഞാനിപ്പോൾ വരാം.
മാലാഖ പെണ്ണെ നീ അരികിൽ നിൽക്കുമ്പോൾ മഞ്ഞായി ഞാനും മെല്ലെ ഉരുകിത്തീരുന്നേ.
പേരെന്താ?
പാർവതി. നിങ്ങളുടെയോ?
വിഷ്ണു. നാടെവിടെയാ?
നാടെവിടെ? കണ്ണൂരാ.
കണ്ണൂരാ? അപ്പോൾ ഇവിടെ?
അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, സോ അങ്ങനെ. നേരത്തെ നിങ്ങൾ രണ്ടാളും പറയുന്നത് ഞാൻ കേട്ടു.
ഏ, എന്തെന്ന്?
അല്ല, നേരത്തെ നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞില്ലേ, അത് ഞാൻ കേട്ടു.
ഇവനത്തവിടെ പോയി കിടക്കുക നാറി.
പാറു
ആ, നീ വന്നാ?
പോവാ.
പാറു നോക്കിയാൽ മതി ഇൻസ്റ്റയിൽ ഡി പി എൻ്റെ ഫോട്ടോ തന്നെയാണ്. അപ്പോൾ ശരി, thanks കേട്ടോ.
ആരത്?
എൻ്റെ കെട്ടിയോൻ.
ഏ?
ഏ, ഞാൻ വെറുതെ പറഞ്ഞേ, വാ പോവാ.
ഡാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു പെൺകുട്ടി എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് കഥകൾ പറഞ്ഞു തരുന്നതായിട്ട്. അവൾ എൻ്റെ അടുത്ത് തന്നെ എവിടെയോ ഉള്ളതുപോലെ ഒരു തോന്നൽ. മാലാഖ. അവളെ ഞാൻ കണ്ടുപിടിക്കും.
ഓരോ നോക്കിലും നിന്നെ കാണാനോ അഴക്, പൂക്കൾ പോലെ നിൻ കവിളിലെ ചിരിയോ.